കർത്താവിൻ്റെ കരുണ നമുക്കൊക്കെ വേണോ?
വേണം.
വേണമല്ലേ? തമ്പുരാൻ്റെ കരുണ കരുണയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ബൈബിൾ എടുത്താൽ തുടക്കം മുതൽ അവസാനം വരെയും ദൈവം കരുണ കാണിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യമക്കൾ പാപം ചെയ്ത് കർത്താവിൽ നിന്ന് അകന്നു പോകുമ്പോൾ വീണ്ടും കരുണയോടെ തേടി വരുന്ന ഒരു അപ്പച്ചനെ നമുക്ക് കാണാൻ പറ്റും. ആദവും ഹവ്വായും പാപം ചെയ്തപ്പോൾ അവരെ പുറത്താക്കിയപ്പോഴും അവർക്ക് വീണ്ടും വാഗ്ദാനം കൊടുത്തുകൊണ്ട് ഒരു രക്ഷകനെ വാഗ്ദാനം കൊടുത്ത് ആ രക്ഷകനിലൂടെ തൻ്റെ കരുണ ഒഴുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കായൻ കായൻ്റെ സഹോദരനെ വധിച്ചപ്പോഴും അവന് സംരക്ഷണം നൽകുന്ന ദൈവം കാൽവരി കുരിശിൽ നമ്മളോട് കാണിച്ച അനന്തമായ കരുണയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. സങ്കീർത്തനം നൂ അമ്പത്തൊന്നില് നൂറ്റി മുപ്പത്തി ആറിലുമൊക്കെ കാരുണ്യത്തിന് വേണ്ടി സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ എൻ്റെ മേൽ കരുണ വർഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരുണ്യത്തിൻ്റെ കടലാണ് ദൈവം, കൃപയുടെ കടലാണ് ദൈവം. ഓരോ നിമിഷവും നമ്മളിലേക്ക് ദൈവത്തിൻ്റെ വലിയ കൃപ ഒഴുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചില് എട്ടിൽ പറയുന്നുണ്ട്, കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവർത്തികളിൽ കാരുണ്യവാനുമാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുകയും നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ കർത്താവ് ക്ഷമാശീലനാണെന്ന് നമുക്കും ഏറ്റുപറയാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുകയില്ലേ ഈശോ കരുണ വർഷിച്ച നിമിഷങ്ങൾ? എത്രയെത്ര സംഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതങ്ങളിലൂടെ ദൈവം കരുണ വർഷിച്ചതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുമോ? നമ്മുടെ സ്വഭാവത്തിന്, നമ്മുടെ ബലഹീനതയ്ക്ക് തമ്പുരാൻ കരുണ കാണിച്ചതുകൊണ്ടാണ്. ഏറ്റവും വലിയ കരുണയാണ് ദൈവം കാണിച്ചതാണ് കുരിശിലെ മരണം. നമുക്ക് വേണ്ടി സ്വയം ദാനം ചെയ്തതാണ്, സ്വയം ദാനം ചെയ്തതാണ്. സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ കുമാരനെ വിട്ടുകൊടുത്തതാണ് മനുഷ്യമക്കളുടെ പാപത്തിന് വേണ്ടിയിട്ട്, എൻ്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടിയിട്ട് സ്വർഗീയ അപ്പച്ചൻ തൻ്റെ തിരുക്കുമാരനെ ബലി ചെയ്തതാണ്. ആ ബലിയാണ് കരുണ. തള്ളിപ്പറഞ്ഞവരെയും ഒറ്റിക്കൊടുത്തവരെയും ചേർത്ത് വയ്ക്കുന്ന സ്നേഹം. പത്രോസ് തള്ളിപ്പറഞ്ഞു, എനിക്കവനെ അറിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവനെ ചേർത്ത് വെച്ചു.
അതുപോലെ ജീവിതത്തിലുടനീളം കൂടെ നടന്നിട്ടും ദൈവത്തെ സംശയിക്കുന്ന തോമസ് ശ്ലീഹായെ നമ്മൾ കാണുന്നുണ്ട്. തോമസ് ലിഹായ്ക്കൊരു വാശിയുണ്ടായിരുന്നു, ഈശോയെ കണ്ട് വിശ്വസിക്കണമെന്ന്, ഉയർത്തെഴുന്നേറ്റവനെ കാണണമെന്ന്, ഞാനും നമുക്കും അവനോട് കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞവനാണ് വിശുദ്ധ തോമസ് ശ്ലീഹ. അതേസമയം ഈശോ ആദ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ കൂട്ടായ്മയിൽ തോമസ് ശ്ലീഹ ഇല്ലായിരുന്നു, അവൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കരുണ ലഭിക്കണമെങ്കിൽ, ദർശനം ലഭിക്കണമെങ്കിൽ നമ്മൾ കൂട്ടായ്മയിലായിരിക്കണം. കുടുംബത്തിൽ കുടുംബ കൂട്ടായ്മയിൽ, ദേവാലയത്തിൽ ദേവാലയ കൂട്ടായ്മയിൽ നാം ആയിരിക്കണം. ഒരു സമൂഹമാണെങ്കിൽ, ഒരു കുടുംബം ആണെങ്കിൽ, തലമുറയാണെങ്കിൽ കൂട്ടായ്മയിലായിരിക്കണം. കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ ദർശനം, കരുണ നമുക്ക് ലഭിക്കും. അവിടുത്തെ സാന്നിധ്യം നമുക്ക് ലഭിക്കും. അവൻ വന്നപ്പോൾ മറ്റ് ശിഷ്യന്മാർ പറയുകയാണ് തോമാസ് ശ്ലീഹായോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു. അവർക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല കർത്താവാണെന്ന്. അപ്പോഴവൻ നിങ്ങളുടെ കയ്യിൽ ഭക്ഷിക്കാൻ വല്ലത് കൊണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ശിഷ്യന്മാരോട്. അപ്പോഴൊരപ്പം എടുത്ത് കൊടുത്തപ്പോൾ അത് മുറിച്ചു അവർക്ക് പങ്കുവെച്ചപ്പോൾ പിന്നെ ഈശോയെ കണ്ടില്ല. ഈശോ എവിടേക്കാ പോയേ? കരുണയായ കർത്താവ് എവിടേക്കാ പോയേ? അപ്പത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അതാണ് ദിവ്യകാരുണ്യം. ഈശോ അന്ത്യത്താഴ സമയങ്ങളിൽ അപ്പത്തെ അവർക്ക് അത്താഴം കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പമെടുത്ത് മുറിച്ച് വിളമ്പിക്കൊണ്ട് പറയുന്നുണ്ട്, ഇതാ എൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുക. വീഞ്ഞെടുത്ത് ആശീർവദിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങിക്കുടിക്കുവിൻ. കർത്താവ് തൻ്റെ ശരീരവും രക്തവും നമുക്ക് വേണ്ടി മുറിച്ച് തന്നത് കരുണയല്ലേ മക്കളെ? നാം ഒരമ്മ തൻ്റെ കുഞ്ഞിന് വേണ്ടി തൻ്റെ പാല് കൊടുക്കുമ്പോൾ അവളുടെ രക്തം പാലാക്കി കൊടുക്കുന്നത് പോലെ, ആ കുഞ്ഞിന് ജീവൻ നൽകുന്നത് പോലെ ഈശോ തൻ്റെ ശരീര രക്തങ്ങൾ നമുക്ക് വേണ്ടി മുറിച്ചു തന്ന് തൻ്റെ കരുണ നമ്മളോട് കാണിച്ചു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനൊന്ന് ഇരുപത്തിരണ്ടില് തമ്പുരാൻ ഒരു വചനം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിൻ്റെ ശ്രദ്ധയിലിരിക്കട്ടെ. എന്താണ്?
അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിരിക്കട്ടെ. വീണവനോട് കാഠിന്യവും ദൈവത്തിൻ്റെ കൃപയിൽ നിലനിന്നാൽ നിന്നോട് കാരുണ്യവും അവിടുന്ന് കാണിക്കും. അല്ലെങ്കിൽ നീയും മുറിച്ചു നീക്കപ്പെടും.
നമ്മൾ മുറിച്ച് നീക്കപ്പെടാതിരിക്കണമെങ്കിൽ, കാരുണ്യത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കരുണയുള്ളവരാകണം.
ദൈവത്തിൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. കാരുണ്യവാനോട് ചേർന്ന് നിന്നാലേ കരുണ ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മുറിച്ച് നീക്കപ്പെടുമെന്ന്. കുറച്ച് പേരൊക്കെ നീ മുറിച്ച് നീക്കപ്പെട്ടത് നമുക്ക് കാണാം ബൈബിളിൽ, അല്ലേ? കർത്താവിനോട് ചേർന്ന് നിൽക്കാതിരുന്നപ്പോൾ മുറിച്ച് നീക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ കാരുണ്യവും റോമ പന്ത്രണ്ട് ഒന്നിൽ പറയാണ്, ദൈവത്തിൻ
ആകയാൽ ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന.
നമ്മുടെ ആരാധന എന്താണെന്നാണ് കർത്താവ് പറ പഠിപ്പിക്കുന്നത്. നമ്മളെ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായിട്ട്, ഒരു മരിച്ച ബലിയല്ല, ചത്ത ബലിയല്ല, ജീവനില്ലാത്ത ബലിയല്ല, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നവരാ അല്ലേ?
ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതി സജീ സമർപ്പിക്കുക.
അപ്പോൾ ജീവൻ്റെ ബലിയർപ്പിക്കണമെങ്കിൽ ഈ കാരുണ്യം നമ്മുടെ ഹൃദയത്തിലൊക്കെ വേണം. കാരുണ്യം അനുസ്മരിക്കണം. അതുപോലെ തമ്പുരാൻ്റെ ആ കാരുണ്യത്തെ പ്രകീർത്തിച്ച് പാടുന്നതാണ് നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം. എന്നോ തമ്പുരാൻ്റെ കൃപ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് സങ്കീർത്തനകൻ. അമ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ അതുപോലെ കാണുന്നുണ്ട്, എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. നമുക്കൊന്ന് പാടി പ്രാർത്ഥിച്ചാലോ അങ്ങനെ? എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ,
എന്നോട് കൃപ തോന്നണമേ, എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ.
അങ്ങയിലാണു ഞാൻ അഭയം തേടുന്നത്, വിനാശത്തിൻ്റെ ചെറു കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. സങ്കീർത്തനം അമ്പത്തിയേഴ് ഒന്നാണിത്. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണു ഞാൻ അഭയം തേടുന്നത്, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ്. നമ്മുടെ ജീവിതത്തിൽ പല വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ അവൻ്റെ ചിറകിൻ കീഴിൽ, അവൻ്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കണം. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവം.
നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവം അവൻ കാരുണ്യവാനാണ്. കരുണയില്ലാതെ ആർക്കും ഒന്നും ചെയ്തു തരാനായിട്ട് പറ്റുകയില്ല. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമായി എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. നമ്മളോട് കരുണ കാണിക്കുന്ന തമ്പുരാൻ ചെയ്യുന്നതാണ് ഈ സങ്കീർത്തനത്തിൽ മുടനീളം നാം കാണുന്നത്. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളാണ്, അസ്ത്രങ്ങളാണ്. പക്ഷേ എൻ്റെ ദൈവം നമ്മുടെ ചുറ്റും ആളിക്കത്തുന്ന തീയാണെങ്കിലും അതിൻ്റെ നടുവിലേക്ക് ഇറങ്ങി വരാൻ ശക്തനായ സർവശക്തനായ ദൈവം, കാരുണ്യവാനായ ദൈവം, നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ പ്രശ്നങ്ങളാകട്ടെ മക്കളെ, അവിടേക്ക് കരുണ ചൊരിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവത്തിൻ്റെ കൃപ ഒഴുകിയിറങ്ങുന്ന ഏറ്റവും വലിയ കൃപയുടെ സമൃദ്ധി എവിടെയാണ്? നമ്മളിവിടെ പാ പ്രാർത്ഥിച്ചു, ചിറകി അങ്ങയുടെ ചിറകിൻ കീഴിൽ. ഏതാണ് ആ ചിറകിൻ കീഴ്? കുരിശിൻ്റെ ചുവടാണ്. കുരിശിൻ്റെ ചുവടാണ് ആ ചിറകിൻ കീഴ്. അവിടെ നമ്മൾ നിൽക്കുമ്പോൾ, ആ ഇറ്റിറ്റ് വീണ തിരുരക്തം നമ്മളിലേക്ക് തളിച്ചപ്പെട്ടപ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ മാതാവും യോഹന്നാനും നിന്നിരുന്നു. അവരെ നോക്കി ഈശോ തന്നെ മുഴുവനും സമർപ്പിച്ചത് പോരാതെ അമ്മയെ നോക്കി ഇതാ നിനക്ക് മകനെന്ന് പറഞ്ഞ് യോഹന്നാനെയും, യോഹന്നാനോട് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് അമ്മയെയും തിരിച്ചു തരു ഏൽപ്പിക്കുന്നത് മനുഷ്യമക്കളെ മുഴുവനും അമ്മയുടെ കയ്യിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവത്തിൻ്റെ കരുണയാണ് മക്കളെ കാണുന്നത്. ഹല്ലേലൂയ. നമുക്കൊരമ്മയെ തന്ന ദൈവത്തിന് ഹല്ലേലൂയ.
ഹല്ലേ ഹല്ലേലൂയ.
ഞാനൊരു കുഞ്ഞനുഭവം പറയട്ടെ. ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ കുഞ്ഞുമക്കൾ, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെ കണ്ടു. ആ കുഞ്ഞുങ്ങളെ കണ്ടു അമ്മയില്ലാത്തൊരു കുഞ്ഞ് എനിക്ക് അമ്മയില്ല സിസ്റ്ററെ എന്ന് പറഞ്ഞ് വഴ വിഷമിച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ കൊച്ചുകുട്ടിയാണ്. അപ്പോൾ ആ കൊച്ചുകുട്ടിയോട് ഞാൻ പറഞ്ഞു, മോൻ അമ്മയില്ല എന്ന് കൊച്ചിനെ വിചാരിക്കണ്ട, എൻ്റെ മോൻ അമ്മയായിട്ട് മാതാവുണ്ട്, ഇന്നു മുതൽ ആ അമ്മ നിനക്ക് മാതാവാണെന്ന്. ഓടിപ്പോയി മറ്റു കുട്ടികളോട് ആ കുഞ്ഞ് പറയുകയാണ്, എനിക്ക് സിസ്റ്റർ അമ്മയെ ഉണ്ടാക്കി തന്നു എന്ന്. എനിക്ക് സിസ്റ്ററ് അമ്മയെ ഉണ്ടാക്കി തന്നു എന്ന്. സന്തോഷത്തോടെ ആ കുഞ്ഞ് മാതാവിനെ അമ്മയെന്ന് വിളിക്കുന്നത് കാണാൻ കഴിഞ്ഞു. കൊച്ചുകുട്ടി രണ്ടാം ക്ലാസ് പഠിക്കുന്നതേ ഉള്ളൂ. നമുക്ക് അമ്മയെ തന്നത് ആരാണ്?
ഈശോ.
ഈശോയാണ്. തൻ്റെ അമ്മയെ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ തൻ്റെ പാലൂട്ടി വളർത്തിയ, തന്നെ വളർത്തിയ അമ്മ, സ്വർഗം തന്ന അമ്മ, ആ അമ്മയെ നമുക്ക്, സ്വർഗീയ അമ്മയെ നമുക്ക് സമ്മാനിച്ച ദൈവത്തിൻ്റെ കരുണയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കുരിശിൽ ഈശോ കിടക്കുമ്പോൾ രണ്ട് കള്ളന്മാർ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ടായിരുന്നു. ഒരു കള്ളൻ ഈശോയെ പഴിച്ചു പറഞ്ഞു. ഇനിയൊരു കള്ളൻ പറഞ്ഞു, നമ്മൾ തെറ്റ് ചെയ്തവരാ, നമുക്ക് തക്ക ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. ഈ മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ല, ഒരു പാപവും ചെയ്യാതെ നമുക്ക് വേണ്ടി പരിഹാര ബലിയായിരിക്കുകയാണ്. എന്നിട്ട് ഈശോയെ നോക്കി, കുരിശിൽ കിടക്കുന്ന ഈശോയെ നോക്കി അവൻ പറയുകയാണ്, കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന്. അപ്പോൾ തന്നെ അവന് കരുണ ലഭിച്ചു. അവിടെ കരുണയുടെ നീർച്ചാൽ ഒഴുകുകയാണ് മക്കളെ. അവ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നവർക്കും ആ കരുണയുടെ തിരുരക്തം ഒഴി തെറിച്ച് വീണ ഓരോ വ്യക്തികളിലേക്കും കർത്താവ് തൻ്റെ കരുണ ഒഴുക്കുകയാണ്. ദിവ്യകാരുണ്യം കരുണയുടെ നീർച്ചാലാണ്, അഭിഷേകമാണ്. ആ കരുണയുടെ കർത്താവിൻ്റെ രൂപത്തിലേക്ക് നമുക്ക് നോക്കിയാൽ രണ്ട് ഇങ്ങനെ കിരണങ്ങൾ കടന്നു വരുന്നത് കാണാം. രക്തകളറും പിന്നെ എന്താ ആ രക്തവും വെള്ളവും.
വെള്ള വെള്ള
അച്ഛനിവിടെ പറഞ്ഞു. ആ രക്തവും വെള്ളവും വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവുമാണ്.
വിശുദ്ധ കുമ്പസാരം.
കൂദാശകളിലൂടെ ദൈവം നമ്മളിലേക്ക് കരുണ വർഷിക്കുന്നതാണ്, നമ്മളെ കഴുകി വിശുദ്ധീകരിക്കുന്നതാണ് വിശുദ്ധ കുമ്പസാരമെന്ന കൂദാശ. ദിവ്യകാരുണ്യം, വിശുദ്ധ kurbana നമുക്ക് ജീവൻ്റെ അപ്പമാണ്. ജീവൻ്റെ അപ്പം. ആ അപ്പം നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ജീവിതത്തിൽ ജീവൻ ഉണ്ടാവുകയില്ല. വിശുദ്ധ കുർബാനയിൽ നിന്ന് ആരെല്ലാം അകന്നു പോകുന്നുവോ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അവർ പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക്, തിന്മയിലേക്ക് കടന്നു ചെല്ലാൻ കാരണമാകുന്നത്. അതിനാൽ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ കുടുംബ കൂട്ടായ്മയിൽ നിന്നോ ദേവാലയ കൂട്ടായ്മയിൽ നിന്നോ അകലാതിരിക്കാൻ, ദൈവത്തിൽ നിന്ന് അകന്ന് നശ് നശിച്ചു പോകാനുള്ളവരല്ല നമ്മൾ. ദൈവത്തോട് കൂടെ വസിച്ച് അനുഗ്രഹം പ്രാപിച്ച് സ്വർഗത്തിൽ അവനോടൊപ്പം എത്താനുള്ളവരാണ്. അതിന് പരിശുദ്ധ അമ്മയുടെ കൃപ മുഴുവൻ, കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. കരുണ മുഴുവനും സ്വീകരിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ അരികിലേക്ക് കടന്നു ചെല്ലാൻ ആരും മടിക്കേണ്ട. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പത്തൊമ്പത് ഇരുപത് പുതിയ ഉടമ്പടി ഈശോ സ്ഥാപിക്കുന്നുണ്ട്. അവർ ഭക്ഷണത്തിനിരുന്നപ്പോൾ ശരീരം ശരീരരക്തങ്ങൾ അവിടുന്ന് എടുത്ത് പറയുന്നുണ്ട്, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. സ്വയം മുറിച്ച് വിളമ്പുന്ന കരുണ, അതാണ് ദിവ്യകാരുണ്യം. അനുദിനം നമ്മൾ ഈ ബലിയിൽ പങ്കെടുക്കുമ്പോൾ മുറിച്ച് വിളമ്പപ്പെടുന്നുണ്ട്. ഈ ദിവ്യകാരുണ്യത്തിൽ സത്യമായും ഈശോയുണ്ട്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണ്, ഈ ദിവ്യകാരുണ്യ അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ ഈശോയെ സമർപ്പി ഈശോയ്ക്ക് വേണ്ടി സമ്പൂർണ്ണ സമർപ്പണം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഈശോയോട് ഞാനൊരു വാക്ക് പറഞ്ഞു, ഈശോയെ നിന്നെ കാണാതെ ഞാൻ നിനക്ക് സമർപ്പണം ചെയ്യില്ല. ഏത് പെൺകുട്ടിയാണ് കെട്ടാൻ പോകുന്ന ചെറുക്കനെ കാണാതെ കല്യാണത്തിന് ഒരുങ്ങുന്നതെന്ന്? അതുകൊണ്ട് എനിക്ക് നിന്നെ കാണണം, കണ്ടിട്ടേ ഞാൻ നിത്യസമർപ്പണം ചെയ്യുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ വാശി പിടിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഞങ്ങളുടെ ധ്യാനം നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ധ്യാനത്തിൽ ഈശോയെ ഇവിടെ എഴുന്നള്ളിച്ച് വെക്കുന്ന പോലെ എഴുന്നള്ളിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴവിടെ സ്വസ്ഥമായിട്ട് നമുക്ക് ശാന്തമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ നൂറ്റി എൺപത്തിയാറ് സഹോദരിമാരുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിന്നെ കാണണമെന്ന്, എന്നിട്ടെന്താ ഇനിയും മിണ്ടാണ്ടിരിക്കണേ എന്ന് ചോദിച്ച് ഞാൻ. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, വേറൊരു രൂപമല്ല മക്കളെ സഹോദരങ്ങളെ എനിക്ക് കാണിച്ചു തന്നത്. ദിവ്യകാരുണ്യം ഒരു വലിയ ഗോളമായിട്ട് വെള്ള കളറിൽ ഗോളമായിട്ട് മാറി. എന്നിട്ട് എന്നോട് സംസാരിക്കുകയാണ്, നീയല്ലേ എന്നെ കാണണമെന്ന് പറഞ്ഞത്, ഇതാണ് ഞാൻ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ രൂപമായത്, നിൻ്റെ ഒപ്പം വസിക്കാൻ, നിൻ്റെ ഉള്ളിൽ വസിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അപ്പമായി തീർന്നതാണ്. ഇപ്പോൾ നിനക്ക് തൃപ്തിയായോ, ഇനി നീ തയ്യാറാണോ എന്ന്. ഞാൻ പറഞ്ഞു യെസ് ലോർഡ് എന്ന്. അപ്പോഴാണ് എനിക്ക് ഇന്നും പറയാൻ കഴിയും, നിത്യസമർപ്പണം അടുത്ത ദിവസമായിരുന്നെങ്കിലും ഈശോയുമായിട്ടുള്ള നിത്യസമർപ്പണം അപ്പോൾ തന്നെ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല മക്കളെ, ഒരിക്കലും. അവൻ്റെ കരുണ എന്നും എൻ്റെ കൂടെയുണ്ട്. ദിവ്യകാരുണ്യ സാന്നിധ്യം എന്നാൽ ഇന്നും എനിക്കതൊരു അഭിഷേകമാണ്. അവൻ്റെ സന്നിധിയിൽ ആയിരിക്കുക എന്നത് അഭിഷേകമാണ്. അപ്പോൾ ജീവിക്കുന്ന ദൈവമാണോ ഈ ദിവ്യകാരുണ്യ അപ്പത്തിലുള്ളത്?
അതെ, അതെ, ഉണ്ട്.
അതെയോ? ജീവനുണ്ടോ അവന്? അവൻ സംസാരിക്കുവോ?
സംസാരിക്കും,
അവൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുവോ?
സാധിച്ചു തരും,
എന്ത് ചോദിച്ചാലും തരുവോ?
തരും, ഉണക്കും,
എൻ്റെ മുറിവ് ഉണക്കുവോ? എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുവോ?
തരും.
ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ മുഴുവനും ഒന്ന് സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ, നമ്മുടെ എല്ലാ കുറവുകളെയും നമുക്ക് സമർപ്പിക്കാം. ദിവ്യകാരുണ്യ സന്നിധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കണം നമ്മൾ ദൈവത്തെ അറിയാത്തവർക്ക് വേണ്ടി.
നമ്മൾ കണ്ട് അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ കണ്ട് മുട്ടുന്നവരിലേക്ക് ഈ കരുണ ഒഴുക്കണം. നമ്മളൊക്കെ ക്രിസ്ത്യാനികളായ നമ്മൾ എങ്ങനെയാണ് കരുണ കാണിക്കേണ്ടതെന്ന് നമ്മൾ ആദ്യ കുർബാനയ്ക്ക് പഠിച്ചിട്ടുണ്ടായിരിക്കും. കാരുണ്യപ്രവർത്തികൾ പതിനാല് അറിയുവോ? എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, ഞാൻ പറഞ്ഞു തരാം. കാരുണ്യപ്രവർത്തികൾ ഏഴ് ശാരീരികമായിട്ടുള്ളത്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക. എന്താണ്?
വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക.
ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക. രണ്ടാമത്തെ. മൂന്നാമത്തെ, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക. പാർപ്പി നാലാമത്തെ, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക. അഞ്ചാമത്തെ, രോഗികളെ തടവുകാരെയും സന്ദർശിക്കുക. ആറാമത്തെ, അവശരെ സഹായിക്കുക. ഏഴാമത്തെ, മരിച്ചവരെ അടക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാരുണ്യ പ്രവർത്തികളാണ് ശാരീരികമായിട്ട്. ഇനി ആത്മീയമായിട്ടുള്ളത് ഏഴെണ്ണം തന്നെയുണ്ട്. അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, സംശയമുള്ളവരുടെ സംശയം തീർക്കുക. മൂന്ന്, ദുഃഖിതരെ ആശ്വസിപ്പിക്കുക, തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുക, ഉപദ്രവങ്ങൾ ചെയ്യുന്നവരോട് ക്ഷമിക്കുക. നമ്മളെ എത്ര പേർക്ക് ക്ഷമിക്കാൻ മനസ്സിൽ ഒത്തിരി പേരോടൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ചിലപ്പം ചെറിയ കുഞ്ഞു നിസ്സാര കാര്യമായിരിക്കും, പക്ഷേ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് കാരുണ്യപ്രവൃത്തിയാണെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുക. അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുക. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. ഈ പതിനാല് കാര്യങ്ങളാണ് കാരുണ്യപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ചെയ്യാനുള്ളതാണ്. നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ കരുണയിൽ ആശ്രയിച്ച്, ഈ കരുണയിൽ വിശ്വസിച്ച്, ഈ കരുണയോട് ചേർന്ന് നിൽക്കാൻ, ഈ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കാൻ ആശിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് ഈശോയെ സ്തുതിച്ച് നന്ദി പറയാം. ഈ ദിവ്യകാരുണ്യമായി എന്നിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എനിക്ക് വേണ്ടി ദിവ്യകാരുണ്യമായി ഈശോയെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. കർത്താവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ദിവ്യകാരുണ്യമേ സ്തുതിക്കുന്നു. Hallelujah, hallelujah. കരുണയായവനെ, കൃപയായവനെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി കരുണ വർഷിച്ചവനെ, സ്വർഗം തുറന്നിറങ്ങി വന്നവനെ, സ്വർഗവുമായിട്ടുണ്ടായിരുന്ന എല്ലാ ബന്ധം വിച്ഛേദിച്ച് കിടന്ന ബന്ധത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് കുരിശിൽ കടന്നുകൊണ്ട് ഈശോ ആത്മാവിനെ സ്വർഗപിതാവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചു. ആ സമർപ്പിച്ചപ്പോൾ നമ്മളെ ഓരോരുത്തരെയും സമർപ്പിച്ചു മക്കളെ. ആ ബന്ധം കൂട്ടിച്ചേർത്ത ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി സ്തുതിക്കാം. ഏറ്റവും വലിയ കരുണയാണത്, നമ്മളെ കരുണയിലേക്ക് കൂട്ടിച്ചേർത്തത്. കരുണ നഷ്ടപ്പെട്ട് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയവരിലേക്ക് ദൈവം തൻ്റെ ജീവനെ കൊടുത്തുകൊണ്ട്, തൻ്റെ ജീവൻ കൊടുത്തുകൊണ്ട് ഈ നമുക്ക് വേണ്ടി ബലിയായി. ആ ബലിയർപ്പിച്ച ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി, അവിടുത്തെ കൃപയ്ക്ക് വേണ്ടി ആശിച്ചുകൊണ്ട് അവിടുത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.